പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഭഗവത് നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുണർത നക്ഷത്രക്കാരുടെ പൊതുഫലത്തെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. പുണർത നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ സംബന്ധിച്ച് ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഭാഗ്യോദയത്തിൻ്റെ വർഷമാണ്. മറഞ്ഞു നിന്നിരുന്ന സർവ്വസൗഭാഗ്യങ്ങളും വീണ്ടും നിങ്ങളെ തേടിയെത്തുന്ന ഒരു വർഷമാണിത്. പുതുയുഗവും ഐശ്വര്യവും ആരംഭിക്കുന്ന വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയാറിനെ പറയാവുന്നതാണ്. പല കാര്യങ്ങളിലും നീണ്ട ഇടവേളയ്ക്ക് ശേഷം ശരിയായ പാളത്തിലേക്ക് വരുന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഭാഗ്യാധിപതിയുടെ ശക്തമായ അനുഗ്രഹമുള്ള വർഷമാണ് പുണർത നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ധന നക്ഷത്രപ്പകർച്ച വളരെ ശക്തമായതിനാൽ സൗഭാഗ്യം, വിദ്യാഭ്യാസ നേട്ടങ്ങൾ, കുടുംബ ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, സ്വന്തമായി ഭൂമിയില്ലാത്തവർക്കും വീടില്ലാത്തവർക്കും വീടും ഭൂമിയും ലഭിക്കൽ, കാര്യങ്ങൾ വളരെ അനുകൂലമായി തീരുന്ന സാഹചര്യം, ഇവയൊക്കെ പൊതുവായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടുതൽ ഊർജിതമായി എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വർഷം കൂടിയാണ് പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ്. വരുമാനം ചുറ്റിലും മഴ പോലെ പ്രവഹിക്കുന്ന സമയമാണ്. പഴയ തടസ്സങ്ങൾ നീങ്ങുന്ന സമയമാണ്. വിദേശയാത്ര, പഠനം, ജോലിയിൽ വലിയ മാറ്റം, കുടുംബത്തെ ആശ്വാസം, രോഗം ബാധിച്ചവർ കുടുംബത്തിലുണ്ടെങ്കിൽ അവർക്കൊക്കെ രോഗനിവാരണം വരുന്ന സാധ്യതയും ഈ കാലയളവിൽ കാണുന്നുണ്ട്. ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നേടാൻ സാമാന്യമായ പ്രവർത്തനം ഇക്കാലയളവിൽ നിങ്ങളെ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യമാസങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിക്കുമ്പോൾ April, June, August, October, December മാസങ്ങളാണ് ഭാഗ്യദായകമായ മാസങ്ങൾ. മിതമായ പ്രയോജനം ചെയ്യുന്ന മാസങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫെബ്രുവരി മാസവും ജൂലൈ മാസവുമാണ്. പൊതുവെ എല്ലാ കാര്യത്തിലും ജാഗ്രത വേണ്ടി വരുന്ന മാസങ്ങളെന്ന് പറയുമ്പോൾ മാർച്ച്, സെപ്റ്റംബർ എന്നിവയാണ്. ഈ മാർച്ച് മാസത്തിലും സെപ്റ്റംബറിലും നമ്മൾ എല്ലാ കാര്യത്തിലും ജാഗ്രത പാലിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പുണർതം നക്ഷത്രത്തിൻ്റെ പൊതുസ്വഭാവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ മനസ്സ് ശുദ്ധമായിരിക്കും. എല്ലാവർക്കും പ്രിയങ്കരൻ അല്ലെങ്കിൽ പ്രിയങ്കരിയായിരിക്കും. പൊതുകാര്യങ്ങളിലും അഭിപ്രായങ്ങളിലും സ്വീകാര്യത ലഭിക്കുന്നതായും കണ്ടുവരുന്നുണ്ട്. പഠനകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കും. ജീവിതകാലം മുഴുവൻ ഗവേഷണ ബുദ്ധിയോടെ കാര്യങ്ങൾ നോക്കിക്കാണുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ദാനധർമ്മ പ്രവർത്തനങ്ങൾ താല്പര്യമുള്ളവരാണ്. പലപ്പോഴും കോപം വേഗതയിൽ വരുമെങ്കിലും വേഗത്തിൽ തന്നെ ശാന്തമാകുന്ന സ്വഭാവക്കാർ കൂടിയാണിവർ. വേണ്ടിവരുന്ന സാഹചര്യങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി അടങ്ങിപ്പോകുന്ന സ്വഭാവവും ഇവർക്കുണ്ട്. ഹൃദയത്തിൽ നല്ല കരുണയും സ്നേഹവും ദീനാനുകമ്പയും എന്നും സൂക്ഷിക്കുന്നവരാണിവർ.
ജീവിതത്തിൽ എല്ലാ രംഗത്തും സ്ഥിരതയോട് വളരുന്ന നക്ഷത്രം കൂടിയാണ് പുണർതം നക്ഷത്രം. മിഥുനക്കൂറിലും കർക്കിടകക്കൂറിലും ഉൾപ്പെടുന്ന നക്ഷത്രമാണ് പുണർത നക്ഷത്രം. ദേവഗണ നക്ഷത്രമാണ്. പുണർത നക്ഷത്രത്തിൻ്റെ വിവാഹയോഗ്യതയെപ്പറ്റി പറയുമ്പോൾ പുണർത നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് യോജിക്കുന്ന സ്ത്രീ നക്ഷത്രങ്ങൾ ഇനി പറയുന്നവയാണ്. രോഹിണി, തിരുവാതിര, ചോതി, പൂയം, ഉത്രം, അശ്വതി എന്നിവ ശ്രേഷ്ഠകരമായ നക്ഷത്രമാണ്. പുണർത നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് ഒരിക്കലും യോജിക്കാത്ത നക്ഷത്രങ്ങൾ മൂലവും അവിട്ടവും ചതയവുമാണ്. അനുയോജ്യമായ കാര്യങ്ങൾ നിങ്ങൾ പരിശോധിച്ച് തന്നെ നിർണ്ണയം ചെയ്യേണ്ടതായിട്ടുണ്ട്. പുണർത നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യോജിക്കുന്ന പുരുഷ നക്ഷത്രങ്ങൾ താഴെ പറയുന്നവയാണ്. രോഹിണി, തിരുവാതിര, ചോതി, ഉത്രം, പൂരം, മകയിരം ഈ നക്ഷത്രങ്ങളാണ് പൊതുവെ സ്ത്രീകളായിട്ടുള്ള പുണർത നക്ഷത്രക്കാരുകൾക്ക് യോജിപ്പുള്ള നക്ഷത്രങ്ങൾ. ശ്രേഷ്ഠമായ കൂട്ടുകെട്ടെന്ന് പറയുന്നത് രോഹിണിയും തിരുവാതിരയുമായിട്ടുള്ള ബന്ധങ്ങളാണ്. പുണർത നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വിവാഹം യോഗ്യതയില്ലാത്ത നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ചതയവും അവിട്ടവും മൂലവുമാണ്. ഇവ പൂർണ്ണമായി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നല്ല വിവാഹ യോഗ സാധ്യതയുള്ള നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയുള്ള ഇടവേളകളിൽ ഈശ്വരാധീനം ഇക്കാര്യത്തിൽ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ശ്രേഷ്ഠമായ ബന്ധങ്ങൾ ലഭിക്കുന്നതിന് വലിയ സാധ്യതയും കാണുന്നുണ്ട്. കുടുംബത്തിൽ ഐക്യമുണ്ടാകും. മാതാപിതാക്കളുടെ ആശംസയും അനുഗ്രഹവും ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് അവരുടെ പിന്തുണയും ലഭിക്കും. കുട്ടികളുടെ ഭാവി കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെയധികം പുരോഗതി കാണുന്നുണ്ട്. വിദ്യാഭ്യാസ നേട്ടവും പരീക്ഷകൾ വിജയവും ഇവർക്ക് അനുകൂലമായ ഘടകമാണ്. ഉയർന്ന പഠനത്തെയും ഗവേഷണത്തെയും വിധി പിന്തുണയ്ക്കുന്നുണ്ട്. വിദേശ സർവകലാശാലകൾ വരെ പഠിക്കാനുള്ള യോഗ്യത ഇവർക്ക് കാണുന്നുണ്ട്. സമൂഹത്തിൽ നല്ല പേരുണ്ടാകും. മതകാര്യങ്ങളിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും അംഗീകാരം ലഭിക്കും. മാതാപിതാക്കളോടുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. അവരുടെ ആരോഗ്യനില, മാനസിക സംതൃപ്തി എന്നിവ മെച്ചപ്പെടുകയും ചെയ്യും. പിതൃകർമ്മകാര്യങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട സമയമെന്ന് പറയുന്നത് മാർച്ച് സെപ്റ്റംബർ മാസങ്ങളാണ്. എല്ലാ കാര്യങ്ങളും ഭക്തിയോടുകൂടി തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുലദേവതകൾക്ക് വഴിപാട് നടത്തി പ്രാർത്ഥന ചെയ്യണം. കുടുംബത്തിന് അനുഗ്രഹം ശക്തമായ വർഷമാണിത്. പുണർതം നക്ഷത്രക്കാർ ക്ഷേത്ര ദർശനം ചെയ്യുന്നത് നിങ്ങൾക്കും കുടുംബത്തിനും ഭാഗ്യത്തെ വർദ്ധിപ്പിക്കും. പ്രണയബന്ധം കൂടുതൽ ദൃഢമാകുന്ന സമയമാണിത്. ഒളിച്ചു വെച്ചിരുന്ന പ്രണയം വെളിവാകുന്ന സാധ്യത കൂടെ ഈ സമയത്ത് കാണുന്നുണ്ട്. ധനസ്ഥിരത ഉറപ്പുള്ള വർഷമാണിത്. ലഭിക്കാനുള്ള പഴയ കുടിശ്ശിക, കുടുങ്ങിപ്പോയ പണം എന്നിവ തിരിച്ചു വരാനുള്ള സമയം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സൗഭാഗ്യങ്ങൾ നിറഞ്ഞാടുന്ന വർഷമാണ്. സാമ്പത്തിക വിനിമയം, നിക്ഷേപം, പൊതുവായുള്ള വരുമാനം എന്നിവയിൽ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കണം. പുണർത നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് സ്വർണം വാങ്ങാൻ നല്ല സമയമാണ്. ഏപ്രിൽ മാസവും ഒക്ടോബർ മാസവും ഏറ്റവും അനുകൂലമായ മാസമാണ് എന്നതും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ആത്മീയത ഏറ്റവും ശക്തമാവുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അനുഗ്രഹം കൂടുന്ന സമയവുമാണിത്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഉയർച്ചയും അംഗീകാരവും ലഭിക്കും. നേതൃപരമായി ശക്തമാകുന്ന വർഷമാണിത്.
മികച്ച ജോലി ലഭിക്കാനും നിലവിലുള്ള ജോലിയിൽ ഉയർച്ച വരാതുള്ള മാറ്റത്തിന് സൂചനയും വ്യക്തമായി കാണുന്നുണ്ട്. ശമ്പള വർധനവിന് സാധ്യതയുണ്ട്. ചിലർക്ക് വിദേശ ജോലിക്ക് സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാൻ താല്പര്യമുള്ളവർക്ക് അനുകൂലമായ സമയമാണ്. ഭൂമി വാങ്ങാനും വീട് വാങ്ങാനും പുതിയവ നിർമ്മിക്കാനുള്ള സാധ്യതയാണ് ഈ വർഷം കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏപ്രിൽ ജൂൺ മാസങ്ങൾ ഇതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ് എന്നതും പുണർതം നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട ഫയലുകൾ തീർപ്പാകുകയോ വേഗത്തിലാകുകയോ ചെയ്യും. നികുതി, ലൈസൻസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. കോടതി കേസുകൾ നീണ്ടുപോയതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർപ്പ് ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് അനുകൂലമാകാനുള്ള സാധ്യതയാണ് കൂടുതലായി കാണുന്നത്. ഒത്തുതീർപ്പിനും നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. നിയമപാലകരിൽ നിന്നും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം, പ്രത്യേകിച്ച് മാർച്ച് മാസത്തിൽ. പക്ഷേ പിന്നീട് പരിഹാരം ലഭിക്കുക തന്നെ ചെയ്യും. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള പൊതുഫലം പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിൽ കുറച്ച് വിഷമങ്ങൾ ഉണ്ടായേക്കാം. ജോലിയിൽ മാറ്റത്തിന് ആലോചനയുണ്ടാവും. കുടുംബാരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ചിലവ് വന്നുവിടാനുള്ള സാധ്യതയുണ്ട്. വാദപ്രതിവാദങ്ങൾ നിങ്ങൾ ഒഴിവാക്കി പോകുന്നതായിരിക്കും നല്ലത്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലം പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല കാലഘട്ടമാണിത്. വിവാഹയോഗമുണ്ട്, ജോലിയിൽ ഉയർച്ചയുണ്ടാകും, ധനകാര്യങ്ങളിൽ വലിയ വരവുണ്ടാകും, ശക്തമായ സാമ്പത്തിക പിൻബലം നിങ്ങൾക്ക് ലഭിക്കും. ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ ദിനങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയം പരിശോധിക്കുമ്പോൾ പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ എല്ലാ കാര്യങ്ങളും മിതമായി മാത്രം സംഭവിക്കുകയും നടത്തുകയും ചെയ്യുന്ന സമയമാണിത്. യാത്രകൾ നിങ്ങൾക്ക് വേണ്ടിവരും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. പിതൃകർമ്മകാര്യങ്ങൾ ജാഗ്രത വേണ്ടി വന്നേക്കാം. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലത്തെ പരിശോധിക്കുമ്പോൾ ഭവനത്തിൻ്റെ കാര്യത്തിലും ഭൂമി സംബന്ധമായ കാര്യത്തിലും നേട്ടം പ്രതീക്ഷിക്കണം. ദീർഘകാല പദ്ധതികൾ വിജയിക്കുന്നതായി മനസ്സിലാകും. കുടുംബത്തെ ഐശ്വര്യം വർദ്ധിക്കും, ധനസമൃദ്ധിയും ഉണ്ടാകും. പൊതുവെ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിശ്രമത്തിലിരുന്ന ഭാഗ്യം വീണ്ടും എഴുന്നേറ്റ് നടക്കും എന്ന രീതിയിലുള്ള വർഷമാണിത്. ധനമുറപ്പാകും, കുടുംബ ഐശ്വര്യം വർദ്ധിക്കും, ആരോഗ്യരംഗത്ത് പുരോഗതി ഉണ്ടാകും, തൊഴിൽ ബിസിനസ് രംഗങ്ങളിൽ വളർച്ചയുണ്ടാകും, വിവാഹയോഗമുണ്ട്, പ്രണയ സാഫല്യമുണ്ട്, ആഗ്രഹ നിവൃത്തിയും ജനസമ്മിതിയും ലഭിക്കുന്ന വർഷമാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുണർത നക്ഷത്രത്തിന് ജീവിതത്തിൽ ഒരു വലിയ പുതുക്കൽ വർഷമാണിത്. വീഡിയോയ്ക്ക് താഴെ പേരും നാളും കമൻറ്റ് ചെയ്താൽ നിത്യപ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സഹായിക്കാൻ ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കമൻറ്റ് ചെയ്താൽ നിങ്ങളുടെ ഭാവി പ്രവചനവും നടത്തിത്തരുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ദി, നമസ്കാരം.